കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായി ഇതാറാമത്തെ രാത്രിയാണ് രുദ്ര വിഷ്ണുവിൻ്റെ അടുത്തെത്തുന്നത്. ഇതിനകം തന്നെ രുദ്ര വിഷ്ണുവിൻ്റെ ഉത്തമ സുഹൃത്തിനെ പോലെ ആയിക്കഴിഞ്ഞിരുന്നു. ഒരു യക്ഷിയെയാണ് താൻ സുഹൃത്തായി കരുതുന്നതെന്ന ചിന്തയൊന്നും വിഷ്ണുവിന് തോന്നിയില്ല. തികച്ചും ഒരു മനുഷ്യ സ്ത്രീയായാണ് അയാൾ അവളെ കണ്ടിരുന്നത്. ദിവസവും സന്ധ്യയായി കഴിഞ്ഞാൽ വിഷ്ണു അക്ഷമയോടെ കാത്തിരിക്കുകയാണ് രുദ്രയുടെ വരവിനായി. ആദ്യമൊക്കെ അവളുടെ സാന്നിധ്യം ഏറെ ആശങ്കയ്ക്ക് ഇടവരുത്തിയിരുന്നു. എന്നാൽ രുദ്ര തൻ്റെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയാണെന്ന് അയാൾ അറിഞ്ഞു. അവൾ അടുത്തു വരുമ്പോഴും ഇടപഴകുമ്പോഴും ഉറ്റമിത്രത്തെ പോലെ ചേർന്നിരിക്കുമ്പോഴും എല്ലാം തന്നിൽ ഒരു കാമുകൻ്റെ മനസ്സുണ്ടാവുന്നത് അയാൾ അറിഞ്ഞിരുന്നത് പോലെ രുദ്രയും അത് മനസ്സിലാക്കിയിരുന്നു. അതായിരിക്കാം കഴിഞ്ഞൊരു രാത്രിയിൽ രുദ്ര അത് തന്നെ ഓർമ്മിപ്പിച്ചത്. വിഷ്ണു ഇപ്പോൾ മനസ്സിൽ കരുതുന്നത് വ്യക്തമായി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു കാര്യമെന്നും ഓർമ്മിക്കണം, ഞാനൊരു മനുഷ്യ സ്ത്രീയല്ല, മനുഷ്യരൂപം ധരിച്ചു വന്നിരിക്കുന്ന ദേവസ്ത്രീയാണെന്ന സത്യം ഒരിക്കലും വിസ്മയിക്കരുത്. തൻ്റെ മുഖഭാവം ശ്രദ്ധിച്ച് അവൾ തുടർന്നു. അതിനാൽ വിഷ്ണു ഒരിക്കലും കേവല വികാരങ്ങൾക്ക് അടിമയാകരുത്. അത് വിഷ്ണുവിൻ്റെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. എന്നെ വളരെയധികം കൂടുതൽ അടുത്തിടപഴകുന്ന ഒരു സുഹൃത്തായി മാത്രം കാണണം. ആ സ്വാതന്ത്ര്യം വിഷ്ണുവിന് എന്നിലുണ്ടാകും. വിഷ്ണുവിൽ നിന്നും പ്രതികരണമൊന്നും കാണാതിരുന്നതിനാൽ രുദ്ര ചോദിച്ചു, എന്താ ഞാൻ പറഞ്ഞത് വിഷ്ണുവിന് മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട്, വിഷ്ണു തെല്ലൊരിടർച്ചയോട് തുടർന്നു. എനിക്ക് കാമുകിമാരോ അങ്ങനെയുള്ള സ്ത്രീബന്ധങ്ങളോ ഉണ്ടായിട്ടില്ല. എൻ്റെ ജീവിതം അങ്ങനെ ആയതിനാലാവാം അത്തരത്തിലുള്ള തോന്നലുണ്ടായത്. പ്രാരാബ്ദങ്ങളുടെ നടുവിലായിരുന്നു എന്നും ഉപജീവനമാർഗം തേടിയാണ് ഞാൻ ഈ ജോലിക്കെത്തിയത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇനി മുതൽ വിഷ്ണുവിൻ്റെ പ്രശ്നങ്ങൾ എൻ്റേതും കൂടിയാണെന്ന്. എല്ലാത്തിനും ഞാൻ പരിഹാരമുണ്ടാക്കിയിരിക്കും. രുദ്രയുടെ വാക്കുകൾ ഒരു കുളിർത്തന്നൽ പോലെ വിഷ്ണുവിൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു. തൻ്റെ വരുമാനത്തിൻ്റെ പങ്കിനായി കാത്തിരിക്കുന്ന കുടുംബത്തെ ആ നിമിഷം അയാൾ ഓർമ്മിച്ചു. എൻ്റെ സാമീപ്യം വിഷ്ണുവിന് പുതിയൊരു അനുഭൂതി ഉണ്ടാക്കുന്നുവെന്ന് എനിക്കറിയാം. ഒരു കുസൃതി ചിരിയോടെ രുദ്ര തുടർന്നു. എന്നും ഈ സാമീപ്യം ഉണ്ടാവുന്ന തരത്തിൽ ഒരു പെൺകുട്ടി, പാർവതി ഭക്തിയായ ഒരു പെൺകുട്ടി വിഷ്ണുവിൻ്റെ ഭാര്യയായി വരും. എന്നും എന്നെ ഓർമ്മിക്കാൻ വിഷ്ണുവിന് അവളിലൂടെ കഴിയും. ഇത്രയും പറഞ്ഞിട്ട് രുദ്ര വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കൂടുതൽ ചേർന്നിരുന്നു. അയാളുടെ തോളിൽ തലചായ്ച്ച് കുറച്ചു നേരമിരുന്നു. ആ നിമിഷം വിഷ്ണുവിൻ്റെ മനസ്സിൽ തെറ്റായ വിചാരങ്ങളൊന്നും കടന്നു വന്നില്ല. മറിച്ച് ദിവ്യമായ അനുഭൂതിയിൽ പരിമളം പടർന്ന അന്തരീക്ഷത്തിൽ അയാളെ ഏറെ ആനന്ദം അനുഭവിച്ചു. ഓരോ ദിവസത്തെയും വിവരണങ്ങളിലൂടെ യഥാർത്ഥമായ ആലങ്ങാട്ടുമനയുടെ ദൃശ്യം രുദ്ര നൽകിക്കഴിഞ്ഞിരുന്നു. വിഷ്ണുവിൻ്റെ മനസ്സിൽ അത് കൃത്യതയാർന്ന ചിത്രങ്ങളായി പതിഞ്ഞു.
എന്നിട്ട് ശ്രീദേവിക്ക് എന്ത് സംഭവിച്ചു? വിഷ്ണു ആകാംക്ഷയോട് ചോദിച്ചു. കിടക്കയിൽ ചരിഞ്ഞു കിടന്നിരുന്ന വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് രുദ്ര പുഞ്ചിരിയോട് പറഞ്ഞു, കേൾക്കാൻ തിരക്കായല്ലേ? അയാളുടെ മുഖത്തേക്ക് ഒരു കുസൃതി ചിരി സമ്മാനിച്ച് രുദ്ര തുടർന്നു. ദേവിക്ക് ആ പ്രാർത്ഥന തള്ളിക്കളയാനായില്ല. പക്ഷേ നിയോഗം മറിച്ചായതിനാൽ ശിവൻ മൗനം പൂണ്ടു. ശിവന്റെ മുഖത്തെ നിസ്സംഗത ദേവിക്ക് ഇഷ്ടമായില്ല. ആ വിഷമഘട്ടത്തിന് ദേവി തന്നെ പരിഹാരം കണ്ടു. രുദ്രയുടെ ശരീരത്തിൻ്റെ തണുപ്പ് വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് അരിച്ചിറങ്ങി. അവൻ്റെ മാറിലെ ചെറുചൂട് അവളിലേക്കും പകർന്നു. നിമിഷങ്ങളോളം അവരങ്ങനെയിരുന്നു. ഒന്നുകൂടി അവനോട് ചേർന്നിരുന്ന് ഇടത് കൈത്തലം അവൻ്റെ കഴുത്തിന് പിന്നിൽ ചേർത്ത് വെച്ചു. വിഷ്ണു തൻ്റെ ഇടത് കൈത്തലത്തിൽ അവളുടെ വലത് കൈവിരലുകൾ ചേർത്ത് വെച്ച് ചോദിച്ചു, ദേവി എന്താണ് ചെയ്തത്? വിഷ്ണുവിൻ്റെ ചോദ്യത്തിന് അനന്തതയിലേക്ക് കണ്ണയച്ച് ആ രംഗം ഓർമ്മിച്ച് രുദ്ര മറുപടി പറഞ്ഞു, ശ്രീദേവിയുടെ നെറ്റിയിലെ രക്തമെടുത്തല്ലേ ദേവിക്ക് തിലകമണിയിച്ചത്. ദേവിക്കത് തള്ളിക്കളയാനായില്ല. പരമശിവൻ്റെ അനുവാദത്തിന് കാത്തുനിന്നാൽ ശ്രീദേവി മരണപ്പെടും, ഒപ്പം തന്നെ ഉദരത്തിലെ കുഞ്ഞും. അതിനാൽ ദേവി ഉടനെ തന്നെ ശ്രീദേവിയുടെ ഉദരത്തിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് എന്നെ ഏൽപ്പിച്ചു. ശിവൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു അത്. ആ ശിശുവിനെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ അവരിരുവരും തർക്കമായി. ശ്രീദേവി മരിക്കുകയും ഉദരത്തിലെ കുഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തതിനാൽ നിയോഗങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ലാതായി. മറ്റു മാർഗം കാണാത്തതിനാൽ പരമശിവൻ ആ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. അങ്ങനെ ദേവിയുടെ നിർദ്ദേശമനുസരിച്ച് ആ ശിശുവിനെ ഉദിയന്നൂർ കോവിലകത്തെ സാവിത്രി അന്തർജനത്തിൻ്റെ ഉദരത്തിൽ നിക്ഷേപിച്ചു. കാലങ്ങളായ ഒരു കുഞ്ഞിനായി ശിവനെ ഭജിച്ചിരുന്ന അവർക്കത് അനുഗ്രഹമായി. ഈ പ്രവൃത്തിയെല്ലാം ശിവലീലയുടെ ഒരു ഭാഗമായിരുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ പാർവതിക്ക് ഏറെ സന്തോഷമായി. രുദ്ര തുടർന്നു. അവർക്ക് ജനിച്ച കുഞ്ഞിന് പാർവതി എന്ന് പേരിട്ടു. ദേവിയുടെ പ്രത്യേക വാത്സല്യത്തോടെ വളർന്ന ആ കുട്ടിക്ക് ഇപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കുന്നു. അവളെ ഈ മനയുടെ അവകാശിയാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. മൂകമായ നിമിഷങ്ങൾ അവർക്കിടയിലുണ്ടായി. ഇരുവരും ഏതോ ചിന്തകളിലായിരുന്നു. വിഷ്ണു തന്നിൽ അർപ്പിക്കപ്പെട്ട വലിയ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. രുദ്രയുടെ ശബ്ദമാണ് വിഷ്ണുവിനെ ആ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നു. ഞങ്ങളുടെ കാലവും നിങ്ങളുടേതും തമ്മിൽ സമയത്തിനുള്ള അന്തരം ഇവിടെയും പ്രശ്നമായിരുന്നു. നിങ്ങളുടെ ഒരു വർഷത്തിന് അവിടുത്തെ ഒരു വിനാഴികയുടെ ദൈർഘ്യമേ ഉള്ളൂ. ദേവീദേവന്മാർ തീരുമാനമെടുക്കാനെടുത്ത കാലതാമസം നാഴികകളായിരുന്നു. പക്ഷേ അതിന് ഭൂമിയിൽ യുഗങ്ങളുടെ അന്തരമുണ്ടാക്കി. അമ്പരപ്പോടെ രുദ്രയുടെ മുഖത്തേക്ക് നോക്കിയിരുന്ന വിഷ്ണുവിൻ്റെ കവിളിൽ കളിയായി നുള്ളിയിട്ട് രുദ്ര തുടർന്നു. പത്മനാഭ തിരുമേനിയുടെ ദുർനടത്തവും ധൂർത്തും കാരണം അയാൾക്ക് അധികകാലം മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. അനന്തരാവകാശികളില്ലാതായ ആലങ്ങാട്ട് മന മറ്റു പലരും കൈക്കലാക്കി.
ഇപ്പോൾ അത് ചില നാട്ടുരാജാക്കന്മാരുടെ പക്കലാണ്. അവരെ നിങ്ങൾ മന്ത്രിമാരെന്നാണ് വിളിക്കുന്നത്. അവരിൽ നിന്നും ഇത് കൈക്കലാക്കുക ദുഷ്കരമാണ്. ആവശ്യമായ രേഖകൾ ഇവിടുത്തെ നിലവറക്കകത്തു നിന്ന് ലഭിക്കും. ശ്രീദേവിയുടെ താവഴിയിൽപ്പെട്ട അവസാനത്തെ കണ്ണിയാണ് ഈ കോവിലകം. ഇവിടുത്തെ നിലവറയിൽ നിന്ന് അനേകം രത്നങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും നല്ലൊരു ധനശേഖരം ആർക്കും അറിയാത്തതായി ഈ മനയിലുണ്ട്. ഇതെല്ലാം കേട്ട് ഒരു സ്വപ്നത്തിലെന്ന പോലെ വിഷ്ണു രുദ്രയുടെ മുന്നിലിരുന്നു. വിഷ്ണുവിൻ്റെ തലയിൽ മൃദുവായി തലോടി രുദ്ര തുടർന്നു. ഇനിയെല്ലാം വിഷ്ണുവിൻ്റെ കൈകളിലാണ്. ഈ മനയിൽ നിന്ന് നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് വീണ്ടെടുക്കണം. എല്ലാത്തിനും ഞാൻ വിഷ്ണുവിൻ്റെ കൂടെയുണ്ടാവും. ഞാൻ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? ചില നിമിഷത്തെ മൗനത്തിന് ശേഷം വിഷ്ണു ചോദിച്ചു. രേഖകൾ ഇവിടെയുണ്ടെന്ന് പറഞ്ഞല്ലോ, എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? ഞാനതെങ്ങനെ കണ്ടെത്തും? സമയമാകുമ്പോൾ എല്ലാം വിഷ്ണു അറിയും. അതുവരെ കാത്തിരിക്കുക. എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് വിഷ്ണു തന്നെ തീരുമാനിക്കണം. രുദ്ര കൂടെയുണ്ടെങ്കിൽ ഞാൻ എന്തിനേയും നേരിടാം. ഞാൻ എപ്പോഴും കൂടെയുണ്ടാവും. എൻ്റെ കഴിവും ചൈതന്യവും ഞാൻ വിഷ്ണുവിന് നൽകും. അതുകഴിഞ്ഞാൽ വിഷ്ണുവിന് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാനാവും. വിഷ്ണുവിനല്ലാതെ മറ്റാർക്കും എന്നെ കാണാനാകില്ല. രുദ്രയുടെ തിളങ്ങുന്ന നയനങ്ങൾ വിഷ്ണുവിൻ്റേതുമായി ഇടഞ്ഞു. അവരുടെ കണ്ണുകളിൽ ആയിരം നക്ഷത്രങ്ങൾ തെളിഞ്ഞു. അതിൽ സ്നേഹത്തിൻ്റെ രാഗങ്ങൾ വിഷ്ണു തിരിച്ചറിഞ്ഞു. അവളുടെ നിശ്വാസങ്ങൾ അവൻ്റെ മുഖത്ത് സ്പർശിച്ചു. ഉയർന്നു താഴുന്ന നെഞ്ചിൻ്റെ താളം ഒരുമിച്ചു. എൻ്റെ ദിവ്യ ചൈതന്യത്തിൻ്റെ ഒരു ഭാഗം ഞാൻ നിന്നിലേക്ക് തരാം. അത് സ്വീകരിക്കാൻ നിന്റെ മനസ്സിനെയും ശരീരത്തെയും സജ്ജമാക്കൂ, രുദ്ര മന്ത്രിച്ചു. പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അവളുടെ വലയത്തിലേക്ക് അവൻ കൂടുതൽ ഇഴുകിച്ചേർന്നു. മൂന്നാം യാമം അവസാനിക്കാറായിരുന്നു. എങ്കിലും രാക്കോഴി കൂവിയില്ല. അസാധാരണമായി എന്തോ സംഭവിക്കുന്നത് പോലെ രാവിൻ്റെ നിശബ്ദതയ്ക്ക് നിഗൂഢതയേറി. വിഷ്ണുവിൻ്റെ മനസ്സിൽ നിന്ന് വർത്തമാനകാലം വിസ്മൃതമായി. രുദ്രയുടെ തേജസ് തുടിക്കുന്ന മുഖം മാത്രമായിരുന്നു മനസ്സിൻ്റെ ഉള്ളിൽ. പെട്ടെന്ന് മൂകതയെ ഭഞ്ചിച്ച് ഒരു ശീൽക്കാരമുയർന്നു. അനുനിമിഷം അത് വർദ്ധിച്ചു. കാവൽപ്പുരയുടെ അടുത്തേക്ക് ഫണം പടർത്തിയ ഒരു സർപ്പം പാഞ്ഞടുത്തു. അതിനു പിന്നാലെ അനേകം നാഗങ്ങൾ ഓടിയെത്തി. അവയുടെ ചീറ്റൽ ഒരു കൊടുങ്കാറ്റ് പോലെ തോന്നിച്ചു. നാഗങ്ങൾക്ക് പിന്നിൽ ഭീമാകാരങ്ങളായ നിഴലുകൾ പ്രത്യക്ഷപ്പെട്ടു.